ഇത് താണ്ട ബാറ്റിംഗ്, ഗംഭീര തിരിച്ചുവരവ്, ഗംഭീര ബാറ്റിംഗ്. നന്ദി Yashasvi Jaiswal and King Kohli. India Australia Border Gavaskar ട്രോഫിയുടെ മൂന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ വിജയപ്രതീക്ഷയിൽ. രണ്ടാം ഇന്നിംഗ്സിൽ നാനൂറ്റമ്പത്തേഴ് റൺസിന് ഡിക്ലെയർ ചെയ്ത ഇന്ത്യ ഓസ്ട്രേലിയയ്ക്ക് മുൻപിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് റൺസ് എന്ന കൂറ്റൻ വിജയ ലക്ഷ്യം വെച്ചു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഓസ്ട്രേലിയയാകട്ടെ പന്ത്രണ്ട് റൺസ് എടുക്കുമ്പോഴേക്കും മൂന്ന് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു. ഒന്നാം ഇന്നിംഗ്സിൽ അവരെ തകർത്ത് വിട്ട നമ്മുടെ ക്യാപ്റ്റൻ ജസ്പ്രീത് ബുംറയും രണ്ട് വിക്കറ്റ്, മുഹമ്മദ് സിറാജും ഒരു വിക്കറ്റ് നേടി മൂന്നാം ദിനം കളി അവസാനിക്കുകയായിരുന്നു. ടെസ്റ്റിൽ കഴിഞ്ഞ കുറേ നാളുകളായി തന്റെ മുൻകാല പ്രകടനങ്ങളെ അപേക്ഷിച്ച് വേണ്ടത്ര ഫോമിലേക്ക് ഉയരാൻ കിങ് കോഹ്ലിക്ക് കഴിഞ്ഞിരുന്നില്ല. അത്തരത്തിൽ വിമർശനം നേരിടുന്നതിനിടയിലാണ് കോഹ്ലിയുടെ മിന്നുന്ന സെഞ്ചുറി. നൂറ്റി നാൽപ്പത്തി മൂന്ന് പന്തിൽ നിന്ന് എട്ട് ബൗണ്ടറികളുടെയും രണ്ടു സിക്സറുകളുടെയും അകമ്പടിയോടെ കോഹ്ലി തന്റെ മുപ്പതാം സെഞ്ചുറി പൂർത്തിയാക്കുകയായിരുന്നു. കോഹ്ലി സെഞ്ചുറി അടിച്ചതിന് പിന്നാലെ ഇന്ത്യ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു. ആറ് വിക്കറ്റ് നഷ്ടത്തിൽ നാനൂറ്റി എൺപത്തേഴ് റൺസ് എടുത്തു നിൽക്കുമ്പോഴാണ് ഡിക്ലെയർ ചെയ്യാൻ ക്യാപ്റ്റൻ ബുംറ തീരുമാനിച്ചത്. ഇതോടെ ഒന്നാം ഇന്നിംഗ്സിലെ നാൽപ്പത്തി ആറ് റൺസിന്റെ ലീഡോടെ ഇന്ത്യ അഞ്ഞൂറ്റി മുപ്പത്തിനാല് റൺസാണ് ഓസ്ട്രേലിയക്ക് മുൻപിൽ ലക്ഷ്യം വെച്ചത്. നേരത്തെ നൂറ്ററുപത്തൊന്ന് റൺസ് അടിച്ച യശസ്വി ജയ്സ്വാളാണ് ഓസ്ട്രേലിയയെ ആദ്യം തകർത്തത്. ലക്ഷ്യത്തിലേക്ക് രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് തുടങ്ങിയ ഓസ്ട്രേലിയ മൂന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടപ്പെടുത്തി പന്ത്രണ്ട് റൺസ് എന്ന പരിതാപകരമായ നിലയിലാണ്. ഓപ്പണർമാരായ നാഥാൻ മക്സീനി പൂജ്യം റൺസിൽ, നൈറ്റ് വാച്ച്മാനായി എത്തിയ ക്യാപ്റ്റൻ രണ്ട് റൺസ്, നാലാമനായി വന്ന മാർനസ് ലാബുഷെയ്ൻ എന്നിവരുടെ വിക്കറ്റുകൾ ഓസ്ട്രേലിയക്ക് നഷ്ടമായി. മറ്റൊരു ഓപ്പണർ ഉസ്മാൻ ഖവാജ മൂന്ന് റൺസുമായി ക്രീസിലുണ്ട്. കേവലം ഏഴ് വിക്കറ്റ് അകലെ മാത്രമാണ് ഇന്ത്യൻ വിജയം.